ഈശോയിലേറെ സ്നേഹമുള്ള എൻ്റെ സഹോദരങ്ങളെ, ക്രിസ്തുവിന്റെ ജനനത്തിനായിട്ട് നമ്മെ തന്നെ ഒരുക്കുന്ന ഈ ദിവസങ്ങളിൽ തിരുവെഴുത്തുകളിൽ അധികമൊന്നും സംസാരിക്കുന്നില്ലാത്ത, എന്നാൽ തന്റെ പ്രവർത്തനങ്ങളിലൂടെ വളരെയധികം സംസാരിക്കുന്ന വിശുദ്ധ യൗസേപ്പ് പിതാവിനോടൊപ്പം ഇന്ന് നമുക്ക് യാത്ര ചെയ്യാം. നമുക്കെല്ലാവർക്കും വളരെയധികം പരിചയമുള്ളൊരു വാക്കാണ് റോൾ പ്ലെയർ. ഈ റോൾ പ്ലെയറുടെ ഉത്തരവാദിത്തം എന്ന് വെച്ചാൽ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഏത് ജോലിയാണെങ്കിലും അത് ഏറ്റവും വിശ്വസ്തയോടെ ഏറ്റവും ഭംഗിയോടെ നിറവേറ്റുക എന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ വിശുദ്ധ യൗസേപ്പ് പിതാവ് നല്ലൊരു റോൾ പ്ലെയറാണ്. വലിയ വ്യക്തിപരമായ ഒരു ത്യാഗം ആവശ്യമായിരുന്ന ഒരു റോള്, ഒരു ജോലി ഏറ്റവും ഭംഗിയായിട്ട് നിശബ്ദമായിട്ട് വിശ്വസ്തമായിട്ട് യൗസേപ്പ് പിതാവ് സ്വീകരിച്ചു. മറിയത്തിന്റെയും ഈശോയുടെ നന്മയ്ക്കായിട്ട് തന്റെ പദ്ധതികളെല്ലാം മാറ്റിവെച്ചു. മറിയത്തെ തള്ളിപ്പറയാതെ, തിരസ്കരിക്കാതെ സ്വന്തം ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. യേശുവിന്റെ ജനനത്തിന് ശേഷം പരിശുദ്ധ അമ്മയും യേശുവും സുരക്ഷിതരാണെന്ന് യൗസേപ്പ് പിതാവ് ഉറപ്പുവരുത്തി. ഹെറോദസ് രാജാവിന്റെ ക്രോധത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തി. ഈ നിസ്വാർത്ഥവും അചഞ്ചലവുമായ വിശ്വസ്തതയാണ് വിശുദ്ധ യൗസേപ്പ് പിതാവിനെ മറ്റെല്ലാ വ്യക്തികളിൽ നിന്നും ശ്രദ്ധേയനായ വ്യക്തിയാക്കിയിട്ട്, അല്ലെങ്കിൽ നല്ലൊരു റോൾ പ്ലെയറാക്കി മാറ്റുന്നത്. ദൈവത്തിന്റെ പദ്ധതികൾ അവ്യക്തമായിരുന്നപ്പോഴും ആ പദ്ധതികളില്, ആ ദൈവത്തില് അവൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. യഥാർത്ഥ ഉത്തരവാദിത്തം പലപ്പോഴും ശക്തിയിൽ നിന്നോ സ്വാധീനത്തിൽ നിന്നോ ഉണ്ടാകുന്നതല്ല, പകരം നിസ്വാർത്ഥമായ സേവനത്തിൽ നിന്നും ദൈവഹിതം നിറവേറ്റുന്നതിലുള്ള വിശ്വസ്തതയിലും ശക്തിയിലും നിന്നുമാണ് എന്ന് യൗസേപ്പ് പിതാവ് നമ്മെ പഠിപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇന്ന് സ്വാതന്ത്ര്യത്തെയും വ്യക്തിത്വത്തെയും വിലമതിക്കാത്ത ഒരു കാലഘട്ടത്തില്, അരാജകത്വങ്ങളും അനിശ്ചിതത്വങ്ങളും നിറഞ്ഞ ഒരു ലോകത്തില് പലവിധത്തിലുള്ള പ്രഖ്യാപനങ്ങൾക്കും പൊതു അംഗീകാരത്തിനും പ്രാധാന്യം നൽകുന്ന ഒരു സമൂഹത്തില് ഞാൻ ഏത് തരത്തിലുള്ള റോൾ പ്ലെയറാണ്? യൗസേപ്പ് പിതാവിനെ പോലെ ദൈവത്തിന്റെ സ്വരം കേൾക്കുവാന്, നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്യുവാന്, അതിലുപരി സ്വന്തം ഇഷ്ടങ്ങളെ മറ്റുള്ളവർക്കായിട്ട് ത്യജിക്കുവാന് എനിക്ക് സാധിക്കുന്നു. അതുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. യൗസേപ്പ് പിതാവ് തിരുക്കുടുംബത്തെ, മറിയത്തെ തന്റെ ഭവനത്തിലേക്ക് സ്വാഗതം ചെയ്തതുപോലെ ഈ Christmas ഇന് ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്കും നമ്മുടെ ഭവനങ്ങളിലേക്കും സ്വാഗതം ചെയ്യുവാന്, നമ്മുടെ ഇഷ്ടങ്ങളെ ദൈവത്തിന്റെ ഇഷ്ടങ്ങളുമായിട്ട് യോജിപ്പിക്കുന്നവരായിട്ട് മാറുവാന്, അങ്ങനെ യൗസേപ്പ് പിതാവിനെ പോലെ നല്ലൊരു റോൾ പ്ലെയറായിട്ട് മാറുവാനുള്ള കൃപ യൗസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥത്തിലൂടെ നമുക്ക് യാചിക്കാം. എല്ലാവർക്കും നല്ലൊരു Christmas നേരുന്നു. ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.